റോമാലേഖനം 5-ാം അധ്യായം 4-ാം വചനം. നാം കഷ്ടങ്ങളിലും പ്രശംസിക്കുന്നു. നാം കഷ്ടങ്ങളിലും അഭിമാനിക്കുന്നു എന്നാണ് മറ്റൊരു ട്രാൻസ്ലേഷൻ. അഭിമാനം ജീവിതത്തിൽ ഉണ്ടാകുന്നത് വലിയ കാര്യങ്ങൾ സംഭവിക്കുമ്പോഴാണ്. മനുഷ്യർക്ക് സാധിക്കാത്ത അച്ചീവ്മെന്റ് മറ്റുള്ളവരുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോഴാണ് അഭിമാനങ്ങൾ ഉണ്ടാകുന്നത്. പക്ഷേ പൗലോസ് പറയാണ്, ഞാൻ എൻ്റെ കഷ്ടതകളിൽ അഭിമാനിക്കുന്നു. കഷ്ടതകൾ ജീവിതത്തിൽ വന്നാൽ അഭിമാനിക്കാനായിട്ട് സാധിക്കുമോ? കഷ്ടതകൾ ജീവിതത്തിൽ വന്നാൽ പ്രശംസിക്കാനായിട്ട് സാധിക്കുമോ? പക്ഷേ കഷ്ടതയിൽ എങ്ങനെയാണ് പ്രശംസയുണ്ടാകുന്നത്? കഷ്ടത ദൈവം നൽകിയ ഒരു അനുഗ്രഹമാണ് എന്ന ചിന്തയുണ്ടാകുമ്പോഴാണ് അതിലുള്ള പ്രശംസയുണ്ടാകുന്നത്. കഷ്ടത നമ്മുടെ പാപങ്ങൾ മുഖാന്തരമല്ല ഉണ്ടായത്, ദൈവം നമ്മെ രൂപാന്തരത്തിലേക്ക് നയിക്കാൻ വേണ്ടിയാണ് എന്നുള്ള ചിന്തയൂടെ ഉണ്ടാകണം. കഷ്ടത പാപത്തിൽ നിന്ന് ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്, സംശയമില്ല. പക്ഷേ അതിൽ പ്രശംസിക്കണമെന്ന് വരികിൽ നമ്മുടെ ജീവിതത്തിൽ ദൈവം അനുവദിക്കുന്ന കഷ്ടതകൾ അത് നമ്മുടെ അനുഗ്രഹമാണ് എന്ന് കരുതിയാൽ മാത്രമേ നമുക്ക് പ്രശംസിക്കുവാനായിട്ട് കഴിയുള്ളൂ. നമ്മുടെ ജീവിതത്തിലുണ്ടായ ഏതെല്ലാം വേദനകളായിക്കോട്ടെ, നമ്മളുടെ മക്കളുടെ ദുഃഖങ്ങളായിക്കോട്ടെ, പ്രയാസങ്ങളായിക്കോട്ടെ, അതെല്ലാം ദൈവം നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളാണ് എന്ന് ചിന്തിക്കുമ്പോഴാണ് കഷ്ടങ്ങളിലും പ്രശംസിക്കുവാൻ സാധിക്കുക.